Hi friends, good morning. വർക്കലയിലെ ഗോൾഡൻ ഐലൻഡിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെയുള്ളത് അരുണും സ്നേഹയാണ്. ആറ് കൊല്ലത്തിന് മുന്നേ ഞങ്ങളിങ്ങനെ ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ന്യൂലി മാരീഡ് കപ്പിൾസ് ആയിരുന്നു. പക്ഷേ ഇന്ന് ഞങ്ങളുടെ കൂടെ രണ്ട് കുട്ടി അതിഥികളുണ്ട്, ഇച്ചു ആൻഡ് ദച്ചു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഐലൻഡിലേക്ക് പോകുന്നത്. ഗോൾഡൻ ഐലൻഡിലെ എൻട്രൻസിൽ കുട്ടികളെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാളും വളരെ ഹാപ്പിയായി. പിന്നെ ചുറ്റിനും മരങ്ങളും പുൽത്തകിടിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ ഫോട്ടോസൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. അവിടെ കയാക്കിംഗ് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ വരുന്നവർക്ക് ചെറിയൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ആ ഐലൻഡിലേക്ക് പോവാണ്. കയാക്കിംഗ് ലൈഫിൽ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തൊരു കാര്യമാണ്. അതൊന്ന് പരീക്ഷിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ കുട്ടികളുള്ളതുകൊണ്ട് അത് അത്ര ഈസി ആയിരിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്പീഡ് ബോട്ടാണ് പ്രിഫർ ചെയ്തത്. ബോട്ടിൽ കയറുന്നതിന് മുൻപായിട്ട് അവർ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നേ. സ്പീഡ് ബോട്ടിൽ എട്ട് മിനിറ്റ് സമയമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ആ ഒരു സമയം ഞങ്ങൾ എൻജോയ് ചെയ്തു. ചുറ്റിനുള്ള കാഴ്ചകളാണെങ്കിൽ അടിപൊളിയാണ്. അങ്ങനെ ബോട്ട് മൂവ് ചെയ്ത് തുടങ്ങി. പിള്ളേഴ്സ് നല്ല ഹാപ്പിയായി. അത്യാവശ്യം നല്ല രീതിയിൽ വെയിലുണ്ടായിരുന്നു. നമ്മുടെ ബോട്ടിന് മുകളിലൊരു ഷെൽട്ടർ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വെയിലിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ നല്ല സന്തോഷമായിട്ട് യാത്ര തുടർന്നുകൊണ്ടിരുന്നു. ചുറ്റും നിൽക്കുന്ന മരങ്ങൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ ബോട്ട് കൂടാതെ അകലെ വേറെയും ഒരുപാട് ബോട്ടുകൾ പോകുന്നുണ്ട് കേട്ടോ. ഫാമിലി മെമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ വലിയ ബോട്ടുകളും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങ് ദൂരെ നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലം എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തി. പിന്നെ കുറച്ച് നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മരങ്ങളുടെ ഇടയിൽ കൂടെ അങ്ങനെ ഒരു യാത്ര. നല്ല തണലും കിളികളുടെ സൗണ്ടും കാറ്റും അങ്ങനെ എല്ലാം കൂടി അടിപൊളിയായിരുന്നു കേട്ടോ. ചുറ്റും വെള്ളം, അതിന് നടുക്ക് നമ്മൾ. പക്ഷേ അവിടെ കുടിക്കാനായിട്ട് വെള്ളമൊന്നും അവൈലബിൾ ആയിരുന്നില്ല. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ കുപ്പിയിലെ വെള്ളം കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പെട്ടു. ആ ഐലൻഡിൻ്റെ ഉള്ളിൽ ഒരു ശിവപാർവതി ക്ഷേത്രമൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ നല്ല രസമായിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് അത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. എവിടെ നോക്കിയാലും ഫുൾ ഹരിതാപവും പച്ചപ്പൊക്കെയാണ്. അങ്ങനെ നടന്ന് നടന്ന് ദാ ഇവിടെ എത്തി. ഇവിടെ രണ്ട് ചേട്ടന്മാർ കയാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ആ ഐലൻഡിൽ ഞങ്ങൾക്ക് മുന്നേ വേറെ വേറെ ബോട്ടിലായിട്ട് ഇറങ്ങിയ ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും കയാക്കിങ് ചെയ്യുന്ന ആ ചേട്ടന്മാരെ തന്നെ സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ആ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് എന്ന് തോന്നുന്നു.
ക്ഷേത്രത്തിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ മരത്തിൽ കുറച്ച് നേരമൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ പോയത്. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് ബോട്ട് വന്നപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ആ നടത്തം ഞങ്ങളെ കുറച്ച് ക്ഷീണിപ്പിച്ചു. പിന്നെ നമ്മൾ റൂമിലെത്തി. ബീച്ച് സൈഡിലായിരുന്നു നമ്മുടെ സ്റ്റേ. അതുകൊണ്ട് തന്നെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ബീച്ചിൻ്റെ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു. പിന്നെ റൂമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ബീച്ചിലൊക്കെ പോയത്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ ബൈ.